എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. നമുക്ക് ആനകളുടെ കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ഇന്നിറങ്ങിയ പത്രങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ശശി തരൂർ വീണ്ടും ഇടഞ്ഞു തന്നെ എന്നുള്ള വാർത്തയാണ്. അതവിടെ നിൽക്കട്ടെ, അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഞാൻ ആദ്യം പോകുന്നത്. ഇത് ഇന്നത്തെ മാതൃഭൂമിയാണ്. മാതൃഭൂമിയിലെ പ്രധാനപ്പെട്ട വാർത്ത തുറന്ന യുദ്ധം അതോടെ കിടക്കട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. ആനക്കലി വീണ്ടും പൊലിഞ്ഞു രണ്ട് ജീവൻ എന്നുള്ള വാർത്ത മാതൃഭൂമി ഏറ്റവും പ്രാധാന്യത്തിൽ ഏറ്റവും മുകളിൽ തന്നെ ഒരു രണ്ട് ഒരു മൂന്ന് കോളത്തിനടുത്താണെങ്കിൽ പോലും വളരെ നന്നായി കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ് പറയുന്നത്: ആനക്കലി വീണ്ടും പൊലിഞ്ഞു രണ്ട് ജീവൻ, ആറളം ഫാമിൽ, കണ്ണൂർ ജില്ലയിലെ ആറളം ഫാമിൽ ആദിവാസി ദമ്പതിമാരെ കാട്ടാന ചവിട്ടിക്കുന്നു എന്നാണ് പറയുന്നത്. പത്രം നമുക്ക് നോക്കാം. മലയാള മനോരമ. മലയാള മനോരമയിലെ ഒന്നാം പുറം ഇങ്ങനെയാണ്. ഇതും ശശി തരൂർ തന്നെയാണ് പ്രധാന വാർത്ത. ഇടഞ്ഞു തന്നെ എന്നുള്ള വാർത്തയുണ്ട്, അതിലേക്ക് നമുക്ക് പിന്നെ പോകാം. ആന വാർത്ത ഇങ്ങനെയാണ്: ചവിട്ടിയരച്ചു രണ്ട് ജീവൻ കൂടി. അങ്ങനെയാണ് മനോരമയുടെ തലക്കെട്ട്. ഇത് മാധ്യമമാണ്. മാധ്യമമാണ് എനിക്ക് തോന്നുന്നു വളരെ വിശദമായി വളരെ വിശദമായി വാർത്ത കൊടുത്തത് മനോ മലയാള മനോരമയേക്കാൾ മാധ്യമമാണ്. മാധ്യമത്തിന്റെ ടോപ്പ് ബാറായിട്ട് വീണ്ടും കാട്ടാനക്കലി. ആറളത്ത് ആദിവാസി ദമ്പതികളെ കാട്ടാന ചവിട്ടിയരച്ചു, കൊല്ലപ്പെട്ടത് അമ്പലക്കണ്ടി കോളനിയിലെ വെള്ളിയും ലീലയും എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തയാണ്. തുറന്ന പോലെ എന്ന് പറഞ്ഞിട്ട് ശശി തരൂരിന്റെ വാർത്തയുണ്ട്, അതിലേക്ക് പിന്നെ വരാം. ഇനി നമുക്ക് കേരള കൗമുദി നോക്കാം. കേരള കൗമുദിയും അതേപോലെ തന്നെ ശശി തരൂരിന്റെ വാർത്തയാണ് മെയിൻ സ്റ്റോറി. വീര്യം കൂട്ടി തരൂർ അവിടെ കിടക്കട്ടെ, ആദിവാസി ദമ്പതികളെ കാട്ടാന ചവിട്ടിക്കൊന്നു. റിവേഴ്സിൽ ഹെഡിങ് ഒക്കെ കൊടുത്തു. ദുരന്തം ആറളം ഫാമിൽ, മൃതദേഹങ്ങളുമായി സമരം എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് ഹർത്താലാണ് അവിടെ. അപ്പോ അത്രയും നാല് പത്രങ്ങൾ കഴിഞ്ഞ് ഇനി നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട പത്രം ദേശാഭിമാനി. പക്ഷെ ദേശാഭിമാനിയിൽ ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് വാർത്ത കാണില്ല. ആന വാർത്ത സിംഗിൾ കോളത്തില് രണ്ട് സ്റ്റാമ്പ് സൈസ് രണ്ട് പടം കൊടുത്തിട്ട് ആറളം ഫാമിൽ വൃദ്ധ ദമ്പതികളെ കാട്ടാന ചവിട്ടിക്കൊന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞു വാർത്തയുണ്ട് ദേശാഭിമാനി. വീഡിയോ നിങ്ങളോട് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ആഴ്ച ഞാൻ ഗുരുവായൂർ പോയിരുന്നു. ഗുരുവായൂരിലെ ആനക്കോട്ട, അവിടെ ഒരു അത്യാവശ്യം എന്താ പറയാ, നമ്മുടെ നാട്ടുകാരനല്ലാത്ത നമ്മുടെ നാട്ടുകാരൻ അല്ലാത്ത ഒരു ഉത്തര കിഴക്കൻ സംസ്ഥാനങ്ങളിൽ എവിടെയുള്ള ഒരാൾ എന്ന് തോന്നിപ്പിക്കുന്ന ഒരാള് കയ്യിലൊരു മൊബൈൽ ഫോണൊക്കെ വെച്ചിട്ട് ഇദ്ദേഹം ഈ ആനയെയും കൂട്ടി സെൽഫി എടുക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് പറ്റുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ വല്ലാണ്ട് വെയിലൊക്കെ അടിച്ചിട്ട് അദ്ദേഹത്തിന് അത് എടുക്ക ശരിക്കും എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ അദ്ദേഹം എന്നെ ഇങ്ങനെ നോക്കി, ഞാൻ ചിരിച്ചു, അദ്ദേഹം ചിരിച്ചു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു ഫോട്ടോ എടുത്തു തരുമെന്ന് ചോദിച്ചു. ബാക്ക്ഗ്രൗണ്ടിൽ ആന ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ മുന്നിൽ ഇദ്ദേഹം നിൽക്കുന്ന ഈ ആനയും ഇദ്ദേഹം കൂടി ഒറ്റ ഫ്രെയിമിലുള്ള ഫോട്ടോ എടുത്ത് അദ്ദേഹം കൊടുക്കുന്നു. അദ്ദേഹം നോക്കി, അദ്ദേഹം വളരെ സന്തോഷമായി അദ്ദേഹം വിവരങ്ങളൊക്കെ അന്വേഷിച്ചു, എവിടെയാണ് എന്താണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് വിശേഷം ചോദിച്ചു, എന്താണ് സാർ എന്താണ് ചെയ്യുന്നത്? അപ്പം മേഘാലയ സയൻസ് ആൻഡ് ടെക്നോളജിയിലെ യൂണിവേഴ്സിറ്റിയിലെ പ്രോ വൈസ് ചാൻസലറാണ് ഈ മനുഷ്യൻ, ചില്ലറക്കാരനല്ല. അദ്ദേഹത്തിന്റെ പേര് ബാലേന്ദ്ര കുമാർ ദാസ് എന്നാണ്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ റിസർച്ച് നടത്തിയിരുന്നു. അപ്പൊ കേരളത്തിൽ വന്നപ്പം ഏറ്റവും കൂടുതൽ ആനകളെ ഒരുമിച്ച് കാണാനുള്ള ഒരു സ്ഥലം എന്നുള്ള രീതിയിലാണ് ഗുരുവായൂർ ഈ ആനക്കോട്ടയിൽ എത്തിയത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ സ്വാഭാവികമായി അദ്ദേഹത്തിന് ചോദിച്ചു, അല്ല ഈ കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കാട്ടാന ശല്യം, കാട്ടാനകള് നമ്മുടെ മനുഷ്യരെ മനുഷ്യരെ വന്ന് ആക്രമിക്കുന്നത് കണ്ടപ്പോ ഇദ്ദേഹം ചിരിച്ചു കേട്ടോ. അദ്ദേഹം പറഞ്ഞു, കാട്ടാനകൾ അങ്ങനെ കാട്ടാനകൾ നാട്ടിലേക്ക് വരില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായിട്ട് ഒരുപാട് ഒരുപാട് മനുഷ്യരെ കാട്ടാനകൾ കൊല്ലുന്നു. അദ്ദേഹം വീണ്ടും ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, കാട്ടാനകൾ ഒരിക്കലും നാട്ടിലേക്ക് വരില്ല, നാട്ടിലെ ആൾക്കാർ കാടുകളിലേക്ക് പോകുന്നതാണ് പ്രശ്നം. ഞാൻ ഈ വീഡിയോയുടെ തൊട്ട് പിന്നാലെ ബി കെ ദാസ് സംസാരിച്ച, ബി കെ ദാസ് ഇതിനെ പറ്റി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ വീഡിയോ ഇതിൽ കൂടെ ഷെയർ ചെയ്യുന്നു. മാത്രമല്ല ആനക്കോട്ടയിലെ ആനകളുടെ കുറെ ദൃശ്യങ്ങളും കൂടി ഈ വീഡിയോക്ക് അനുബന്ധമായി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പൊ തൽക്കാലം ഇതാണ് ഇന്ന് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്. അപ്പൊ ഈ പത്രവാർത്തയും അത് കഴിഞ്ഞ് ബി കെ ദാസിന്റെ നിരീക്ഷണവും ആനക്കോട്ടയിലെ ആനകളെയും കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും യഥാർത്ഥത്തിൽ കേരളത്തിലെ പ്രശ്നം എന്ന് പറയുന്നത് കാട്ടാനകളല്ല പ്രശ്നമുണ്ടാക്കുന്നത്, കേരളത്തിൽ പ്രശ്നമുണ്ടാക്കുന്നത് മനുഷ്യരാണ്. മനുഷ്യരാണ് കാട്ടാനകളുടെ ആവാസ സ്ഥലത്തേക്ക് അതിക്രമിച്ച് കയറുന്നത്.
Hello, I am from University of Science and Technology, Meghalaya. I am Professor B K Das, a Pro Vice Chancellor, but basically I'm a student of zoology. Whole world, whole India is facing nowadays this man-elephant conflict. Why it is? Because the fact that it is a standard truth now. No wild animals had invested our residence, but we the people had invested and encroached their territory and residence. And that's why when they say that elephant is coming to my residence, it's wrong. The thing is, we have gone to their residence. That's why we are disturbing their habitation, we are destroying their ecosystem, we are destroying their whole ecology, and that's why they are disturbed. And as they are disturbed, now they are trying to disturb entire human race. But friends, what is the solution? Basic solution is yes, we have to evacuate from the forest area. Forest area should be for the forest animals, not for human habitation. And secondly, the destruction of all food plants from the forest should be restored again and again. And sufficient food plants should be there, not only for elephants, but for all the wild animals. Wishing all the best. This is my message that let us take care for our posterity and we should preserve our ecosystem, our biodiversity. Thank you very much.